മക്കി എന്ത്?
എന്തുവാ
പോയോ?
എന്തുവാ?
അതും പഞ്ഞ.
എന്തുവാ?
ഭയങ്കര ചെയ്യുന്നു.
മങ്കി.
മക്കി. മക്കി.
മങ്കി.
അല്ല, വാ.
ചില കാര്യങ്ങൾ വട്ടപൂജ്യത്തിൽ നിന്ന് 100 വരെ എത്തിക്കുമ്പോഴുള്ള ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. ഞാനിപ്പോൾ വെറും വട്ടപൂജ്യമായിട്ടിരിക്കുകയാണ്. അപ്പം പൂജ്യത്തിൽ നിന്നും 100-ലോട്ട് എത്തിക്കാൻ വേണ്ടി, എൻ്റെ സ്വപ്ന ലോകത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഒന്നേന്ന് ഓരോ കാര്യങ്ങൾ തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഒരു ഡേ my ലൈഫാണ്. രാവിലെ തന്നെ അടുക്കളയിൽ കയറി അടുക്കളയിലെ ജോലികളെല്ലാം ഞങ്ങൾ ഒതുക്കിയിട്ടുണ്ട്. ഞാനും മമ്മിയും ഇന്ന് വീട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉള്ളൊരു ദിവസമായിരുന്നു. പിന്നെ ഞങ്ങളുടെ എല്ലാം കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അത് കഴുകാൻ വേണ്ടിയിട്ട് പോയി. കുറച്ച് മെഷീനിൽ ഇട്ടു. പിന്നെ കുറച്ച് മാത്രം ബാലൻസ് വന്നത് ഞാൻ എന്താ കല്ലിലോട്ട് കൊണ്ടുപോയി കഴുകുകയാണ്. അത് മാത്രമായിട്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ലായിരുന്നു. വീടിൻ്റെ പുറകിൽ പഴയ വീടിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ തുണി കഴുകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫ്രണ്ടിലോട്ട് വന്ന് ഇവിടെ വന്നാണ് നമ്മൾ ഞെവിടി പിഴിയാറുള്ളത്. കാരണം ഇവിടെ നമുക്ക് മറ്റേ പൈപ്പിലെ വെള്ളം വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ള. തുണി കഴുകാറുള്ളപ്പം ഇവിടെ വന്നാണ് കഴുകാറ്. ലാസ്റ്റ് ഒരു വട്ടം നല്ല വെള്ളത്തിലും കഴുകും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തുണിയൊക്കെ ഉണക്കാൻ ഭയങ്കര പാടാണ്. കൂടെ കൂടെ വെയിൽ കാണും, എന്നാലും കൂടുതലും മഴയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് മുറ്റം കുറവാണ്. അപ്പം നമ്മൾ കൂടുതൽ നമ്മുടെ വീടിൻ്റെ മേളിൽ ഇതുപോലെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ വെറുതെ അഴ കെട്ടി ഇതുപോലെ തുണിയൊക്കെ ഇപ്പോൾ ഉണക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. ഇടയ്ക്ക് അപ്പുക്കുട്ടനാണ് എന്നെ കാണാതെ മേളിലോട്ട് കയറി വന്നു കേട്ടോ. തന്നെ വരത്തില്ല, മമ്മി അങ്ങോട്ട് മേളിലോട്ട് കൊണ്ടുവിട്ടതാണ്. അത് കഴിഞ്ഞ് മമ്മി പ്രാർത്ഥനയ്ക്ക് പോയി. ആ സമയത്ത് ദാ ഞങ്ങളിങ്ങനെ പുറത്ത് നിന്നപ്പോഴാണ് അവിടെ കുരങ്ങന്മാരുടെ ബഹളമായിരുന്നു കേട്ടോ. ഇത്രയും മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ശരിക്കും ഉണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്ക് കിടന്ന് എല്ലാം കൂടെ ഓട്ടമായിരുന്നു.
എന്തോ എന്തോ
Boya. Macam banyak.
എന്തോ Monkey
Abang sini. Maki maki.
Monkey.
Lah. Wah.
ആ ഒരു സമയത്ത് നല്ല കാറ്റുണ്ടായിരുന്നേ ഞങ്ങൾ അവിടെ നിന്ന സമയത്ത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ കഴിക്കുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ.
എന്താ അമ്മേ? Yummy. Totally.
അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞില്ലേ, വെറും പൂജ്യത്തിൽ നിന്ന് ഞാൻ തുടങ്ങുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇപ്പോൾ തയ്യൽ പഠിക്കുന്നുണ്ട്, ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസമേ ആയുള്ളൂ, ഒരു 1.5 ആഴ്ചയോളം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ തയ്ക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു കേട്ടോ. അപ്പം ഞാൻ തയ്ച്ച് വരുന്നതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അതായത് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ല ചെയ്യുന്നതൊന്നും. എന്നാലും എനിക്ക് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ കടക്കും തോറും ഭയങ്കര സന്തോഷമാണ് വരുന്നത് കേട്ടോ. മനസ്സിന് ഭയങ്കര സന്തോഷം. ഞാനപ്പം വെറും പൂജ്യത്തിൽ നിന്നും എൻ്റെ സ്വപ്നത്തിലോട്ടുള്ള ഓട്ടം തുടങ്ങുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും പിന്നീട് എനിക്ക് ആവശ്യമുണ്ട്, ഇപ്പോഴും ആവശ്യമുണ്ട്. അപ്പോൾ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. പണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ തയ്യലിനോട് എനിക്കൊരു പുച്ഛമായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴും ഒരു ആഗ്രഹം തോന്നി അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടൊരു വിലയുണ്ടെന്ന് ഇത് പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. വില മാത്രമല്ല കേട്ടോ, അത്രയും കഷ്ടപ്പാടാണ് ഒരു തുണി തയ്ക്കാനെന്നുള്ളത് ഞാൻ പഠിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എത്ര പെർഫെക്റ്റായിട്ടാണ് എല്ലാവരും ഓരോരുത്തരെയൊക്കെ തുണി തയ്ക്കുന്നതല്ലേ, അപ്പോൾ അവരെയൊക്കെ നമ്മൾ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ക്ലാസ് വഴി ദാ ഇങ്ങനെ 3 പെറ്റിക്കോട്ട് ഇപ്പോൾ തയ്ച്ചിട്ടുണ്ട്. ഇതത്ര പെർഫെക്റ്റ് ആയില്ലെങ്കിലും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മമ്മി എന്താ അവിടെ എന്തൊക്കെയോ തയ്ക്കുന്നുണ്ട്, പപ്പ പുറത്തുനിന്ന് വന്നതാണ്. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ കാര്യം പറഞ്ഞ് അവിടേക്ക് ഇരിക്കുമായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ പപ്പ പുറത്ത് പോയിട്ട് വന്നപ്പം ദാ ഇതുപോലെ റംബൂട്ടാൻ കിട്ടിയപ്പം അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൂസ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെയൊക്കെ അങ്ങ് പോയി. കുഞ്ഞൊരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.